വിത്തുകൾ വളരെ എളുപ്പത്തിൽ എങ്ങനെ മുളപ്പിക്കുക എന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളതിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് വള്ളിപ്പയർ, അത് കണക്ക് തന്നെ കുറ്റിപ്പയറും വെണ്ടയുടെയും വിത്തുകളാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എടുത്തിരിക്കുന്നതെല്ലാം തന്നെ ഹൈബ്രിഡ് വിത്തുകളാണ്. വെണ്ടയുടെ നമ്മളെടുത്തിരിക്കുന്ന സാമ്രാട്ട് എന്ന് പറഞ്ഞ ഇനവും അത് കണക്ക് തന്നെ കുറ്റിപ്പയർ നമ്മൾ VU5 എന്ന് പറഞ്ഞ ഇനമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളാണ്. ഇപ്പം നല്ല രീതിയിൽ തന്നെ കായ്ക്കുന്നതാണ്. ഞാൻ മുന്നേ കൃഷി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വിത്തുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇത്തരത്തിൽ നല്ല വിത്തുകൾ മാത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ തിരഞ്ഞെടുത്ത വിത്തുകൾ നമ്മൾ സ്യൂഡോമോണാസ് ലായനിയിലേക്ക് നമ്മൾ 1 മണിക്കൂർ കുതിർക്കാൻ വയ്ക്കുന്നു. അതായത് വിത്തുകൾക്ക് കീടബാധയും മറ്റും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ 1 മണിക്കൂർ നമ്മൾ സ്യൂഡോമോണാസ് ലായനിയിൽ കുതിർത്ത് വെച്ച വിത്തുകൾ അതിനുശേഷം നമ്മൾ നടാനായിട്ട് എടുത്ത് മാറ്റുന്നു. അപ്പോൾ ഇത് നടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചകിരിച്ചോറാണ്. ചകിരിച്ചോറെന്ന് പറഞ്ഞാൽ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് മാത്രം തിരഞ്ഞെടുക്കുക. അതിൽ എങ്കിൽ നമ്മൾ ചകിരിച്ചോറിൽ പുളിപ്പ് രസം ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ ചകിരിച്ചോറ് ഇതിനായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് നമ്മൾ പേപ്പർ കപ്പിലേക്കാണ് ഇടുന്നത്. ഇട്ട ശേഷമാണ് നമ്മൾ വിത്ത് മുളപ്പിക്കുന്നത്. അപ്പോൾ പേപ്പർ കപ്പിൽ ഇട്ട് ഉള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം നനയ്ക്കുന്ന സമയത്ത് കൂടുതലായി വെള്ളം ഉണ്ടെങ്കിൽ അത് ഈർപ്പം വലിച്ചെടുക്കാൻ സഹായിക്കും. അപ്പോൾ തീർച്ചയായും ഇങ്ങനെ തന്നെ ട്രൈ ചെയ്യുക.